Hello, hi, good morning. എല്ലാവർക്കും സുഖമാണല്ലോ എൻ്റെ കൂട്ടുകാർക്ക്? ഞാൻ രാവിലെ ഇന്നൊരു ടിപ്പുമായിട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ചെറിയൊരു ഷോർട്ട് വീഡിയോയാണ്. അപ്പോൾ എൻ്റെ ടിപ്പെന്ന് വെച്ചാൽ കരി പിടിച്ച പാത്രങ്ങൾ, കരിക്കലങ്ങൾ. ഞാൻ കരി പിടിച്ച പാത്രങ്ങളെല്ലാം പുറത്തിട്ടേ കഴുകുള്ളൂ, മറ്റുള്ള പാത്രങ്ങളെല്ലാം അകത്തിട്ട് കഴുകും. അപ്പോൾ ഇന്ന് കരി പിടിച്ച പാത്രം എങ്ങനെ നമുക്ക് കഴുകി അതിനെ കളയാം. മറ്റേ മൂട്ടിലുള്ള കരി നല്ല വൃത്തിയെ ഞാൻ തേച്ച് കഴുകാറില്ല. കാരണം അടുപ്പത്ത് വയ്ക്കുമ്പോൾ നമ്മൾ തേച്ച് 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 വരുമ്പോൾ തേഞ്ഞ് അത് പെട്ടെന്ന് പൊത്തു പോകും. അതുകൊണ്ട് ആ മൂട്ടിലുള്ള കരി ലേശം അത് വച്ചിരിക്കും. എന്നിട്ട് ബാക്കിയാണ് ചുറ്റുമാണ് ഞാൻ തേച്ച് കഴുകുന്നത്. ഇത് ഞാൻ പിന്നെ വെള്ളം ചൂടാക്കുന്ന കലമാണ്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഇതിനെ കളയുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കലത്തിൻ്റെ മൂട്ടിൽ കുറച്ച് വെള്ളം, നിറയെ വെള്ളമൊന്നും വെക്കണ്ട, കുറച്ച് വെള്ളം അത് വെച്ച് തിളപ്പിക്കണം. ആദ്യം ഒന്ന് ചൂടായതിന് കലം ഒന്ന് വെള്ളം വെച്ച് ചൂടായതിന് ശേഷം ആ കലത്തിൻ്റെ വെള്ളത്തിൻ്റെ എടുത്ത് മാറ്റിയിട്ട് ആ ചൂടോടെ തന്നെ നമ്മൾ കുറച്ച് ചാരം, ചാമ്പലെന്ന് പറയും നമ്മൾ, ചാരമെടുത്ത് അതിനെ നല്ല പോലെ തേച്ചാൽ മതി. നല്ല ഒരു പിടി പിടിച്ച് തേച്ച് ഇളക്കിയാൽ മതി, അത് ഇളകും. ചാരം എന്തിനും, പക്ഷേ നമ്മൾ ചാരമിട്ട് തേക്കുമ്പോൾ എല്ലാ കരികളും പെട്ടെന്നൊന്നും ഇളവില്ല. അപ്പം കുറേ പറ്റി പിടിച്ചിരിക്കുന്ന കരികളൊക്കെ ഒന്ന് ഇളകണമെങ്കിൽ നമ്മളൊന്ന് വെള്ളം അടുപ്പിൽ വെച്ച് ആ കലത്തിൽ ശകലം ഒന്ന് ചൂടാക്കിയിട്ട് ആ ചൂടോടെ തന്നെ ഒന്ന് തേച്ച് നല്ല വൃത്തിയായി തേച്ച് കഴുകി എടുത്താൽ നല്ല ഒന്ന് ആഞ്ഞ് പിടിച്ചാൽ അത് പോകും. ഞാൻ വെള്ളം ചൂടാക്കുന്ന കലം ആയതുകൊണ്ടാണ് അതിൻ്റെ മൂട്ടിൽ ലേശം കരിയിരിക്കുന്നത്. എന്നാലും ഞാൻ അത് നല്ല വൃത്തിയായി തേച്ച് കഴുകത്തില്ല. ഞാനിങ്ങനെ കലം നല്ല വൃത്തിയായി ഞാൻ തേച്ച് കഴുകുമായിരുന്നു അതിൻ്റെ മൂടൊക്കെ. അപ്പോൾ പെട്ടെന്ന് എനിക്ക് അങ്ങനെ 2-3 കലങ്ങൾ പെട്ടെന്ന് മൂടിൻ്റെ സൈഡ് വെച്ചിട്ട് പൊത്തുപോയി. അപ്പോൾ പിന്നെ ഇരിക്കുന്ന ആ ഭാഗമല്ല, ഈ ചുറ്റിനുമുള്ള ആ വളയത്തിൻ്റെ ആ ചുറ്റിനുമുള്ള ഭാഗം ലാസ്റ്റ് എൻഡിൽ വെച്ച് പൊത്തു പോകും. അങ്ങനെ എനിക്ക് ഒരുപാട് കലങ്ങൾ പൊത്ത് പൊത്ത് ഞാനെടുത്ത് വിൽക്കേണ്ടി വന്നു. അപ്പോൾ ഞാനിപ്പോൾ എന്നോടൊരാൾ പറഞ്ഞതെന്ന് വെച്ചാൽ മൂട്ടിലുള്ള കരി അങ്ങനെ മൊത്തവും തേച്ച് കളയരുത്, അപ്പോൾ അത് ശകലം ഇരിക്കണം. അങ്ങനെ അതത്രയും വെച്ചിട്ട് നല്ല വൃത്തിയായി കഴുകില്ല, എന്നാൽ ചെറുതായിട്ടൊന്ന് ചകിരിയിട്ട് നല്ല വൃത്തിയാണ് ഒന്ന് തേച്ചിട്ട് ഞാൻ അമർത്തി തേച്ച് കഴുകൂല മൂട്, ബാക്കി എല്ലായിടും വൃത്തിയായിട്ട് തേച്ചിളക്കും. അങ്ങനെ ഞാൻ എൻ്റെ കരിക്കലങ്ങൾ, കരി പിടിച്ച കലങ്ങൾ അങ്ങനെയാണ് ഞാൻ തേച്ച് ഇളക്കുന്നത്. പിന്നെ വീട്ടിലെ കുറച്ച് നല്ല സ്റ്റീൽ പാത്രങ്ങളും ബാക്കിയുള്ള പാത്രങ്ങളെല്ലാം ഞാൻ വീട്ടിനകത്തിട്ട് സിങ്കിനകത്തിട്ട് തന്നെയാണ് കഴുകുന്നത്. മറ്റേ കരിക്കലവും ചട്ടിയും മീൻ വയ്ക്കുന്ന ചട്ടിയെല്ലാം ഞാൻ പുറത്തിട്ടാണ് കഴുകുന്നത്. അപ്പോൾ ഇന്നത്തെ ടിപ്സ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നിങ്ങളും അത് ഞാൻ ഒരാൾ പറഞ്ഞാണ് അങ്ങനെ ഞാൻ ചെയ്തത്. അപ്പോൾ ഞാൻ ആരെന്ത് പറഞ്ഞാലും അത് ഞാനൊന്ന് പരീക്ഷിക്കും. അപ്പോൾ അതുപോലെ നിങ്ങളും പരീക്ഷിച്ച് തോറ്റാൽ മാത്രമേ ഞാനത് വീണ്ടും ഒരിക്കലേ ഒരു അബദ്ധം പറ്റുള്ളൂ. അപ്പം അബദ്ധങ്ങൾ കൂടുതൽ വീണ്ടും വീണ്ടും പറ്റണമെങ്കിൽ അത് നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരിക്കൽ ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും സുഖം സുഖം തന്നല്ലോ.
ലൈക്കും ചെയ്യണം, കമൻറ്റും ലൈക്കും ചെയ്യണം, ലൈക്കും ചെയ്യണം.
എൻ്റെ വീഡിയോ ഒന്ന് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം.
ലൈക്ക് ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം, എല്ലാം.
പിന്നെ നിങ്ങൾ ഞാൻ ഈ പറഞ്ഞത് ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ചൂട്. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.